അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ വരാറുണ്ട്. എന്നാൽ അത്തരം ബുദ്ധിമുട്ടുകൾ വന്നാൽ അതിൽ നിന്ന് വളരെ പെട്ടെന്ന് രക്ഷപ്പെടാനുള്ള ഒരു മാർഗം, ഒരു ആത്മീയ മാർഗം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അങ്ങനെ വിഷമങ്ങൾ വരുമ്പോൾ, പ്രയാസങ്ങൾ വരുമ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചൊല്ലിയിരുന്ന ഒരു ദുആ. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ ഇത് എല്ലാവർക്കും നോക്കിയാൽ കാണാൻ കഴിയും. നോക്കാം നമുക്ക് ഈ ദുആ ഏതാണ് എന്നും എങ്ങനെയാണ് ചൊല്ലേണ്ടത് എന്നും. ദുആ ഇതാണ്, dua ul karb എന്നാണ് ഈ ദുആഇന്റെ പേര്, dua ul karb. ദുആ നിങ്ങൾക്കൊക്കെ കാണാം. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അലീമുൽ ഹലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ അലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി വ റബ്ബുൽ അർളി വ റബ്ബുൽ അർശിൽ കരീം. ഈ dua ul karb നിങ്ങൾക്ക് എന്തെങ്കിലും വിഷമങ്ങളോ പ്രയാസങ്ങളോ ഒക്കെ വന്നാൽ ഉടൻ ഈ ദുആഇനെ നിങ്ങൾ അധികമായി ചൊല്ലുക. എത്ര തവണ ചൊല്ലാൻ കഴിയുമോ അത്രയും തവണ ചൊല്ലുക. എന്നിട്ട് രണ്ട് കൈകളും അള്ളാഹുവിലേക്ക് ഉയർത്തി ആത്മാർത്ഥമായി അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അങ്ങനെ ദുആ ചെയ്താൽ ഇൻഷാ അള്ളാഹ് നമ്മുടെ പ്രയാസങ്ങളും വിഷമങ്ങളും ഒക്കെ മാറാൻ അത് വലിയ കാരണമാകും. അള്ളാഹു നമ്മുടെ വിഷമങ്ങളൊക്കെ തീർത്ത് വലിയ സന്തോഷവും റാഹത്തും നൽകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.